നമ്മൾ എഡ്യൂക്കേഷൻ എന്നുള്ളൊരു പർപ്പസോടെ അല്ലെങ്കിൽ അവയർനെസ് എന്നുള്ള പർപ്പസോടെ ചെയ്ത വീഡിയോയിനെ വളച്ചൊടിച്ച് മറ്റൊരു തരത്തിൽ പലയിടത്തും ഇതിൻ്റെ വേർഷനുകൾ ഞാൻ കാണാനിടയായി. The intention ഇവരുടെ വളരെ പ്രൈവറ്റ് ആയിട്ടുള്ള മൊമെന്റ്സ്, ഭയങ്കര വൾണറബിലിറ്റി കാണിക്കുന്ന
ഹലോ ഗൈസ്, എല്ലാവർക്കും അറിയാം നമ്മുടെ അശ്വതി എന്ന് പറയുന്ന നമ്മുടെ അവതാരിക അല്ലേ, നമ്മുടെ ഒരു അല്ലെ പോപ്പുലർ ആയിട്ടുള്ള ഒരു അവതാരികയാണ് പുള്ളിക്കാരി. ഓക്കെ, പുള്ളിക്കാരി റീസെന്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ടായി. അപ്പൊ നമുക്ക് ആ വീഡിയോ ജസ്റ്റ് ഒന്ന്,
the intention ഇവരുടെ വളരെ പ്രൈവറ്റ് ആയിട്ടുള്ള മൊമെന്റ്സ്, ഭയങ്കര വൾണറബിലിറ്റി കാണിക്കുന്ന മൊമെന്റ്സ് നമ്മൾ എടുത്തിടുന്നത് കുഞ്ഞുങ്ങളെ നാളെ എങ്ങനെയായിരിക്കും എഫക്റ്റ് ചെയ്യുക എന്നുള്ള കാര്യത്തിൽ നമ്മൾ മൈൻഡ്ഫുൾ ആവണം എന്നുള്ളതാണ് ആ റീലിൻ്റെ കണ്ടന്റ്. ഇതൊക്കെ
ഇതാണ് അശ്വതി ചേച്ചി ആദ്യം ഇട്ടൊരു വീഡിയോ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അവര് ഒരു എന്താണ് ഒരു എഡ്യൂക്കേഷൻ അല്ലെ, എന്താണ് അവർ പറയുന്നതാണ് എഡ്യൂക്കേഷൻ പർപ്പസിന് ഇട്ടൊരു വീഡിയോ ആണ് അവർ. ഓക്കെ, അത് മറ്റുള്ളവർക്ക് ഒരു അറിവ് കിട്ടും, മറ്റുള്ളവർക്ക് ഒരു അറിവ് കിട്ടണം. പേരൻസ് ഒരുപാട് ആൾക്കാർ കുഞ്ഞു കുഞ്ഞ് ബേബീസ് ഉള്ള ഒരുപാട് പേരൻസ് ഉണ്ട്. ഓക്കെ, അപ്പൊ അവർക്ക് അറിവ് കിട്ടുന്നതിന് വേണ്ടിയിട്ടും അവരെന്താണ് അതങ്ങനെ ചെയ്യണ്ട, ചെയ്തപ്പോൾ എൻ്റെ കൊച്ചിനെ അങ്ങനെ ചെയ്തപ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നു എന്ന് അശ്വതി പറയുണ്ടായിരുന്നു. അശ്വതി ആങ്കർ ആയിട്ടുള്ള അശ്വതി പറയുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അവരത് പറയുകയും അതിനെ ആ വീഡിയോനെ എന്താണ് പല തരത്തിലേക്കും വ്യാഖ്യാനിക്കുകയൊക്കെ ചെയ്തു. പേളി മാണി എന്ന് പറയുന്നത് അവർക്കെതിരെ പറഞ്ഞതാണെന്നുള്ള തരത്തിലേക്ക് പറയുണ്ടായി. ഓക്കെ, അപ്പോൾ അത് പല തരത്തിലേക്കും അത് വ്യാഖ്യാനിക്കപ്പെട്ടു. ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തപ്പോഴും അത് അശ്വതി എന്ന് പറയുന്ന അവരുടെ ജീവിതത്തിലുണ്ടായ അനുഭവത്തെക്കുറിച്ചാണ് അവർ പറയുന്നത്. കാരണം അത് മറ്റൊരാൾക്കത് ഉണ്ടാവരുത് എന്നുള്ള തരത്തിലേക്ക് അവർ പറഞ്ഞൊരു കാര്യമാണ്. അതും ശരിയാണ് എന്ന് ഞാൻ പറയുണ്ടായി മുന്നുള്ളൊരു വീഡിയോ. പല തരത്തിലേക്കും വളച്ചൊടിച്ച് മറ്റു തരത്തിലേക്ക് ആക്കുക എന്ന് പറയുന്നത് അത് ശരിയായിട്ടുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, നമ്മളൊരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ മാക്സിമം അതിനെ പോസിറ്റീവായിട്ട് കാണാൻ ശ്രമിക്കുക. ആ പറയുന്ന കാര്യത്തിനെ അതിൽ നിന്ന് പോസിറ്റീവായിട്ട് എന്ത് കിട്ടും നിങ്ങൾക്ക്, അത് നിങ്ങൾ എടുക്കാൻ മാക്സിമം നോക്കുക.
ചുറ്റുമുള്ള ആളുകൾക്ക് എന്ത് വാർത്ത കിട്ടിക്കഴിഞ്ഞാലും അതിനകത്ത് കുറച്ച് മസാല ഉണ്ടെങ്കിലാണല്ലോ അവർക്ക് അവരിലേക്ക് കൂടുതൽ റീച്ച് എത്തിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ എഡ്യൂക്കേഷൻ എന്നുള്ളൊരു പർപ്പസോടെ അല്ലെങ്കിൽ അവയർനെസ് എന്നുള്ള പർപ്പസോടെ ചെയ്ത വീഡിയോയിനെ വളച്ചൊടിച്ച് മറ്റൊരു തരത്തിൽ പലയിടത്തും ഇതിൻ്റെ വേർഷനുകൾ ഞാൻ കാണാനിടയായി.
ആഹാരം കഴിക്കുമ്പോൾ നമ്മളൊരു ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒരു ഇലയോ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഫുഡിലേക്ക് എടുത്തിട്ടെന്ന് വെച്ചോ, നമ്മൾ ആ ഇലയോടെ കഴിക്കത്തില്ലല്ലോ, ഇല്ലല്ലോ. നമ്മളതിലുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളല്ലേ നമ്മൾ എടുക്കേണ്ടത് കൂടുതൽ. നമ്മൾ അതുപോലെ നമ്മളെന്താണ് അവർ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്, അവരൊരിക്കലും എന്താണ് മറ്റുള്ളവർക്ക് ഒരു കണ്ടന്റ് അവരുടെ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്താണ് ചെയ്തതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊന്നും ഇപ്പൊ പേളിമണിയെ അത് കുത്തി പറഞ്ഞാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അവരുടെ ലൈഫിൽ അവർക്ക് നേരിടേണ്ടി വന്ന കാര്യങ്ങൾ അത് മറ്റൊരു കുട്ടിക്ക് അതങ്ങനെ വരണ്ട, ലൈഫിൽ അങ്ങനെ സംഭവിക്കണ്ട എന്ന തരത്തിലേക്ക് അവർ പറഞ്ഞൊരു കാര്യമാണ്. ഓക്കെ, അത് മറ്റൊരു തരത്തിലേക്ക് വളച്ചൊടിച്ചപ്പോൾ അവർ ഒരു മറ്റൊരു വീഡിയോ ഇടേണ്ട ഒരു ഗതികേട് വന്നു.
അതിനകത്ത് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു കാര്യം, നമ്മുടെ ചിത്രങ്ങൾ ഉപയോഗിച്ചിട്ട് ഇപ്പം എൻ്റെ ഇമേജും അതുപോലെ തന്നെ വളരെ പോപ്പുലറായ മറ്റൊരു സെലിബ്രിറ്റി ഇൻഫ്ലുവൻസറിൻ്റെ ചിത്രങ്ങളും വെച്ചിട്ട് ഞാൻ അവർക്കെതിരെ സംസാരിച്ചു എന്നുള്ള തരത്തിൽ ക്യാപ്ഷനുകൾ ഒരു ക്രോസ് ചെക്കിങ്ങും ഇല്ലാതെ ആ കണ്ടന്റ് ഒരു പ്രാവശ്യമെങ്കിലും കേട്ടിട്ടുള്ളവർക്കറിയാം, ഇങ്ങനെ ആർക്കും എഗ്നിസ്റ്റ് ആയിട്ടല്ല ഞാൻ സംസാരിച്ചത്.
പല കാര്യങ്ങളും വളച്ചൊടിക്കുക. അത് കാരണം വേറൊന്നുമല്ല. ഇപ്പൊ നമ്മളൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മളൊരു വിഷയം പറയുമ്പോൾ, നമ്മളൊരു വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു 100 പേര് കേൾക്കുകയാണെങ്കിൽ അത് പല ആൾക്കാരും പല തരത്തിലാണ് എടുക്കുക. ഓക്കെ, ചില ആൾക്കാർക്ക് ചിക്കൻ ആയിരിക്കും ഇഷ്ടം, ചില ആൾക്കാർക്ക് വെജിറ്റേറിയൻ ഇഷ്ടം, ചില ആൾക്കാർക്ക് വേറെ പല ഐറ്റംസ് ആയിരിക്കും ഇഷ്ടം. അപ്പം പല ആൾക്കാർക്കും പല ടേസ്റ്റുകളാണ്. അപ്പൊ അതിനനുസരിച്ച് പല ആൾക്കാരും പല രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അതാണ് ഇന്ന് ലോകം എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ ഒറ്റ കാര്യം പറയുന്നുള്ളൂ, നമ്മൾ എന്ത് കാര്യമായിരുന്നാലും, ഇപ്പൊ ഞാനായിരുന്നാലും നിങ്ങളായിരുന്നാലും, നമ്മളൊരു വിഷയം കിട്ടുമ്പോൾ നമ്മൾ മാക്സിമം, എല്ലാം നമുക്ക് ഇപ്പൊ പറ്റിയെന്ന് വരത്തില്ല, പക്ഷെ നമ്മൾ മാക്സിമം എന്ത് വിഷയമായിരുന്നാലും അതിന് മാക്സിമം പോസിറ്റീവായിട്ട് എന്താണ് അതിനെ എടുക്കാൻ ശ്രമിക്കുക. അത് ഞാനായിരുന്നാലും നിങ്ങളായിരുന്നാലും. അല്ലെങ്കിൽ അതൊരു നെഗറ്റീവായി നമ്മുടെ ലോകം, നമ്മുടെ സമൂഹത്തിൽ മൊത്തം നെഗറ്റീവായിരിക്കും അത് സ്പ്രെഡ് ചെയ്യുന്നുണ്ടാവും. ഓക്കെ, അപ്പൊ ഞാൻ വലിയ എന്താണ് പുണ്യാളനാണെന്ന് നിങ്ങൾ ഒരിക്കലും പറയുന്നില്ല. പക്ഷെ ഞാൻ മാക്സിമം എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് എടുക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്. ഓക്കെ, അപ്പം ഞാൻ ഈ കാര്യത്തിൽ ഞാൻ പോസിറ്റീവായിട്ട് എടുത്ത ഒരാളാണ്. ഓക്കെ, എനിക്ക് മനസ്സിലാവുക വെച്ചാൽ അവരുടെ ജീവിത അനുഭവത്തിൽ, അവരുടെ ലൈഫിൽ നിന്നുണ്ടായ അനുഭവത്തെക്കുറിച്ചാണ് അവർ പറയുന്നതെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അത് പല ആൾക്കാരും അതിനെ വളച്ചൊടിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതാണ് ഇന്നത്തെ ലോകം എന്ന് പറയുന്നത്. എല്ലാവരും പോസിറ്റീവായിട്ട് ചിന്തിക്കുക.
നമ്മൾ എങ്ങനെ ബെറ്റർ ആവാമെന്ന് ആലോചിക്കുന്നൊരു സമയത്ത് നമ്മളിവിടെ ഹേറ്റ് സ്പ്രെഡ് ചെയ്യുക, ഇവർ അവർക്കെതിരെ സംസാരിച്ചു, അപ്പോൾ അവരുടെ ഫോളോവേഴ്സ് വന്നിട്ട് ഇവർക്കെതിരെ എന്താണ് അവർക്ക് പറയാനുള്ളത്, ഇവരുടെ ഫോളോവേഴ്സ് എങ്ങനെ ഇവരെ ജസ്റ്റിഫൈ ചെയ്യാനുള്ളത്. സോ ഇത് ഭയങ്കര വേറൊരു
ഒരു ആക്സിഡന്റ് നടന്നാൽ ചിലപ്പം അവിടെ കണ്ടു നിന്ന ആൾക്കാർ കുറച്ച് പൊലിപ്പിച്ചങ്ങ് പറയും, അല്ലേ? വണ്ടി ഇതെങ്ങനെ പറന്നു പോയി, അങ്ങനെ പറന്നു പോയി. നമുക്കറിയാമല്ലോ, കാരണം ഒരാളൊരു ഒരു ആക്സിഡന്റ് അവിടെ നടന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു 10-100 പേരെ അറിയുമ്പോൾ പിന്നെ അത് വേറെ തരത്തിലാണ് ആക്സിഡന്റ് നടന്നെന്നുള്ള തരത്തിലേക്ക് അത് വരും, അല്ലേ? അപ്പൊ ആൾക്കാർ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ, അത് ഇതല്ല, പുറത്ത് എന്തെങ്കിലുമൊക്കെ ഒരു വിഷയമോ സംഭവം എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അത് സംസാരിച്ച് സംസാരിച്ച് ഒരു 100 പേരെത്തുമ്പോൾ അത് അവരുടെ കയ്യിൽ നിന്ന് കൂടി കുറച്ച് നമുക്ക് വിടും. മനസ്സിലായി? അതിനാണ് അശ്വതി പറഞ്ഞ മസാല എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതുപോലെ ഈ ഇട്ട് പല കാര്യങ്ങളും വരുമ്പോഴെന്താണ് അത് പല തരത്തിലേക്ക് എന്താണ് വ്യാഖ്യാനിക്കപ്പെടും. മനസ്സിലായി? അത് പല ആൾക്കാരെയും നെഗറ്റീവായിട്ടുള്ള കാര്യത്തിലേക്ക് ബാധിക്കും. സത്യമായിരിക്കത്തില്ല, ഒരു ഒറിജിനാലിറ്റി നഷ്ടപ്പെടും. അതാണ് സംഭവിക്കുന്നത്, ഇന്ന് ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അത് എഴുതി അറിയിക്കുക. Thank you guys, love you guys.